അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kondazhy ഗ്രാമീണ വായനശാലയിൽ വായന പക്ഷാചരണ സമാപനവും I V Das അനുസ്മരണവും നടന്നു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം അനീഷ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും ഇത്ര ചെറിയ ചെറിയ പരിപാടികളാണ് എല്ലാവർക്കും ഒരു സന്തോഷമുണ്ട്. ഇവിടെ വലിയ ബഹളമോ അല്ലെങ്കിൽ ഈ വായനശാലയിൽ കടന്നു വരുമ്പോൾ വലിയ തർക്കമോ വിഷയമോ ഒന്നുമില്ല. അവിടെ ആ ഗ്ലാസ് കൂടുകളിൽ നമ്മളെ നോക്കിയിരിക്കുന്ന നല്ല നല്ല പുസ്തകങ്ങൾ, നമുക്ക് മുന്നേ നടന്ന് സഞ്ചരിച്ചു പോയ ആളുകൾ നമ്മളെ ചേർത്ത് നിർത്തുന്നതിന്, നമ്മളെ കൂടെ നിർത്തുന്നതിന്, നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിനാണ് ഇത്തരം വായനശാലകൾ ഇവിടെ തുടങ്ങിയത്. ഇത് വലിയ റിസ്ക്കുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അനുഭവിക്കുന്ന നമ്മൾ അനുഭവിച്ച സുഖത്തെ വലിയ ഉത്തരവാദിത്വത്തോടു കൂടി വരും സമൂഹത്തിന് നമ്മൾ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. ഇത് കടന്നു വരുന്ന ആ പുതിയ ഈ തലമുറ എന്നൊക്കെ ഭയങ്കര സ്പീഡിലാണ്. നമുക്കറിയാം, ഈ പി ഡി എഫുകളായി ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും നമ്മുടെ മൊബൈലിലൂടെയും ലാപ്ടോപ്പിലൂടെയും എല്ലാം ഇതെല്ലാം വായിക്കാനുള്ള സൗകര്യങ്ങളും സാധ്യതകളും സാഹചര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ കൂടി ഇത്തരം വായനശാലയിൽ വന്ന്, എന്നേക്കാൾ കൂടുതൽ അത് ഇവിടെ സിദ്ധാർത്ഥ എന്നൊക്കെ പറയുന്നത്, വായനശാലയിൽ വന്ന് ഇരുന്ന് നാല് പുറം ഇരുന്ന് ആ പുസ്തകം വായിച്ച് ആ പുസ്തകത്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിവർത്തനം ചെയ്യുമ്പോഴാണ് ആ വായനയുടെ, അതിനാണല്ലോ വായനശാല. പി എൻ പണിക്കർ എത്രയോ അത് പറ്റി ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൊണ്ടാഴി സർവീസ് സെൻ്റർ പരിപാടിയിൽ ശ്രീ പീതാംബരൻ മാസ്റ്ററായിരുന്നു അതിൻ്റെ ഉദ്ഘാടകനായിരുന്നു. അദ്ദേഹം പി എൻ പണിക്കരെ പറ്റിയും പി എൻ പണിക്കർ മായന്നൂർ വന്നതും K S R M S വായനശാല സംയുക്തമാക്കുന്നതിന് വേണ്ടി ചർച്ചകളെ പറ്റി വളരെ ഭംഗിയായി അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പി എൻ പണിക്കരെ പോലെ എത്രയോ പ്രഗത്ഭനായ ആളുടെ കാൽ സ്പർശമേറ്റ മണ്ണാണ് മായന്നൂർ. ആ അപ്പോൾ അവരുടെ അവരെല്ലാം നമ്മളെ ഈ മായന്നൂരിൽ അതുപോലെ തന്നെ കൊളത്തൂത്ത് രാമൻ മേനോൻ ഈ അദ്ദേഹത്തിൻ്റെ പബ്ലിക്കേഷൻസിനെ പറ്റിയെല്ലാം നമ്മൾ അന്ന് കേട്ടു. കുറേശ്ശെ നമുക്ക് ചെറിയ അറിവ് നമുക്കുണ്ട്. അതെല്ലാം കേട്ടപ്പോൾ നമ്മളെല്ലാം എന്താണ് ഇവിടെ ചെയ്തത്? നമ്മളെല്ലാം ചെറിയ ചെറിയ നമ്മുടെ ജീവിതത്തിൽ പൊതുപ്രവർത്തകനായിട്ടാണെങ്കിലും ഒരു പൗരനായിട്ടാണെങ്കിലും ഒരു ചെറിയ ജോലി മാത്രമാണ് നമുക്ക് നാട്ടിൽ ചെയ്യാൻ സാധിച്ചത്. നമുക്ക് മുന്നേ നടന്നുപോയ ആളുകൾ അവരുടെ പേര് പറയുമ്പോൾ തന്നെ നമ്മുടെ നാട് കേരളം സംസ്ഥാനത്തിന് ഇന്ത്യക്കകത്തുനിന്നുണ്ടാവുന്ന ആ ഒരു പവർഫുള്ളിൻ്റെ ഒരു അംശം പോലും നേടാൻ ഞാൻ ഉൾപ്പെടെയുള്ള നമ്മൾ ഉൾപ്പെടെയുള്ള സമൂഹത്തിന് സാധിച്ചിട്ടില്ല. അത് നേരത്തെ പറഞ്ഞ പോലെ അതൊരു കുറവല്ല. പക്ഷെ നമുക്ക് വരും തലമുറയ്ക്ക് വേണ്ടി ഇത്തരം വായനശാലകൾ ഭംഗിയായി സുന്ദരമായി കാത്തു സൂക്ഷിക്കുകയും പരമാവധി ആളുകളെ പരമാവധി ആളുകളെ മാഷ് നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ പരിപാടിക്ക് ഇങ്ങോട്ട് ആളുകൾ വരുന്നില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെന്ന് നമ്മളിലേക്ക് ആളുകളെ സ്വാംശീകരിക്കേണ്ട, അല്ലെങ്കിൽ ആളുകളെ എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട് പൊതുപ്രവർത്തകരായി എന്നുള്ള നിലയ്ക്ക്, സമൂഹത്തിൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്ന നിലയ്ക്ക്. അപ്പോൾ വലിയ സന്തോഷമുണ്ട്. വായന പക്ഷാചരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇവിടെ വന്നത് ഇതാണ് അറിഞ്ഞെങ്കിൽ കൂടി അതിനുള്ളൊരു യോഗ്യത എനിക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഒരു വായന പക്ഷാചരണം എന്നൊക്കെ എന്ന് പറയുന്നത് വലിയ ഒരു തലത്തിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നിരുന്നാലും ആ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പറയുന്നു, ചെറിയ പണമാണെങ്കിലും ചെറിയൊരു സംഖ്യയാണെങ്കിലും ചെറിയൊരു പദ്ധതിയാണെങ്കിലും ഈ ഈ വായനശാലയോടൊപ്പം ചേർന്ന് നിൽക്കാൻ എനിക്ക് സാധിച്ചു.
വായനശാല പ്രസിഡന്റ് ഗോവിന്ദൻകുട്ടി അധ്യക്ഷത വഹിച്ചു. വായനശാല അംഗം സിദ്ധാർത്ഥൻ വായനശാലകളുടെ പെരുന്തച്ചനെന്നറിയപ്പെടുന്ന I V Das അനുസ്മരണ പ്രഭാഷണം നടത്തി. യോഗത്തിൽ വായനശാല സെക്രട്ടറി പ്രേംകുമാർ, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിഷമോൾ, ശിവൻ വീട്ടിക്കുന്ന് തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. വായനശാല അംഗങ്ങൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Right vision news, Kondazhy.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.